നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണം അഥവാ നവീൻ ബാബുവിന്റെ കൊലപാതകം സി പി എമ്മിന് യാതൊരു തരത്തിലും പങ്കില്ല എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ എല്ലാവിധ സംവിധാനങ്ങളും അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നവീൻ ബാബുവിന്റേത് ആത്മഹത്യയാണ് എന്നാണ് പോലീസ് കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് വേളയിൽ പി പി ദിവ്യ എന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കടന്നു ചെല്ലുകയും അവിടെ വെച്ച് നവീൻ ബാബുവിനെ അദ്ദേഹം അഴിമതിക്കാരനാണ് എന്ന് ആക്ഷേപിക്കുകയും ഈ ആക്ഷേപിച്ച പ്രസംഗമത്രയും താൻ കൊണ്ടുചെന്ന വീഡിയോഗ്രാഫറെ ഉപയോഗിച്ച് പി പി ദിവ്യ പകർത്തുകയും ആ ദൃശ്യങ്ങൾ പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിച്ച് നവീൻ ബാബുവിനെ അപകീർത്തിപ്പെടുത്തി. അതുകൊണ്ട് അതിലുള്ള മനോവിഷമം മൂലമാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്നാണ് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിലും പോലീസിന്റെ എഫ് ഐ ആറിലും ഇത് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അതായത് നവീൻ ബാബുവിന്റെ മരണത്തിൽ അസ്വാഭാവികമായ യാതൊന്നും തന്നെയില്ല, നവീൻ ബാബു ആത്മഹത്യ ചെയ്തു. പി പി ദിവ്യ എന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കാതെ കടന്നു വന്ന് സഹപ്രവർത്തകരുടെയും തന്റെ കളക്ടറുടെയും എല്ലാം മുന്നിൽ വെച്ച് നവീൻ ബാബു അഴിമതിക്കാരനാണ്, നാളിതുവരെയും കറകളഞ്ഞ ട്രാക്ക് റെക്കോർഡുള്ള അഴിമതിക്കാരനല്ല എന്ന ഒരു പേര് സമ്പാദിച്ചിട്ടുള്ള പത്തൊൻപതാം വയസ്സ് മുതൽ സർവീസിൽ പ്രവേശിച്ച നവീൻ ബാബു ഇനി റിട്ടയർ ചെയ്യാൻ ഏതാണ്ട് ഏഴ് മാസം മാത്രം ബാക്കി നിൽക്കെ താൻ ഒരു അഴിമതിക്കാരനാണെന്ന് ഒരു കണ്ണൂർക്കാരിയായ സി പി എം നേതാവ്, അത് കണ്ണൂരിൻ്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ഒരു വനിതാ നേതാവ് പ്രസംഗിച്ചതിലുള്ള മനോവിഷമം കൊണ്ടാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്ന് പോലീസ് എഫ് I ആറിൽ എഴുതി ചേർക്കുമ്പോൾ അതിന് കൃത്യമായൊരു ഉദ്ദേശമുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ണൂരിലെ പാർട്ടി സംവിധാനങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം അത് മനസ്സിലാക്കാൻ സാധിക്കും. കണ്ണൂരിൽ എന്ത് നടക്കണം നടക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഭരണകൂടമോ അല്ലാതെ പോലീസോ ഒന്നുമല്ല. അവിടെ കൃത്യമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സി പി എം ആണ്. സി പി എമ്മിൻ്റെ പാർട്ടി സംവിധാനങ്ങളും നേതാക്കളും തീരുമാനിക്കും കണ്ണൂരിൽ എന്ത് നടക്കണം നടക്കണ്ട എന്നുള്ളത്. അങ്ങനെയുള്ള നേതാക്കൾ തീരുമാനിച്ചുറപ്പിക്കുന്ന അജണ്ട പ്രകാരം എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ് ഇപ്പോൾ പോലീസ് നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയിലും എഴുതി വച്ചിരിക്കുന്നത്. ആത്മഹത്യ ചെയ്തിരിക്കുന്നത് മനോവിഷമം മൂലമാണ്, അത് കൊലപാതകമല്ല എന്ന് അടിവരയിട്ട് പറയുവാൻ വേണ്ടി പോലീസ് ചെയ്തിരിക്കുന്നതും ഇത് തന്നെയാണ്. അവിടെയാണ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പി പി ദിവ്യ എന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് കടന്നു ചെന്ന് നവീൻ ബാബുവിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ പ്രസംഗിക്കുകയും ആ പ്രസംഗം ദൃശ്യങ്ങളിൽ പകർത്തി വീഡിയോയിൽ പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ ഉണ്ടായ അവമതിപ്പ് കൊണ്ട്, അപകീർത്തി കൊണ്ട് മനോവിഷമം ഉണ്ടായി, അതിനാലാണ് ആത്മഹത്യ ചെയ്തത്. അതായത് പി പി ദിവ്യ മാത്രമാണ് നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുടെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒരേ ഒരു ആൾ, ഒരേ ഒരു സി പി എം നേതാവെന്ന് വരുത്തി തീർക്കുക എന്ന ബോധപൂർവമായ അജണ്ടയാണ് സി പി എം അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഇതിലുപരി മറ്റു ചില കാര്യങ്ങൾ കൂടി അവിടെ സി പി എം ചെയ്യുകയുണ്ടായി. നവീൻ ബാബുവിന്റെ മൃതശരീരം ഇൻക്വസ്റ്റ് ചെയ്യുന്നത് മുതൽ പോസ്റ്റ്മോർട്ടം നടത്തി നവീൻ ബാബുവിന്റെ നാട്ടിലെത്തി ആ മൃതദേഹം മണിക്കൂറുകൾക്കുള്ളിൽ ദഹിപ്പിക്കുന്നത് വരെയുള്ള പരിപാടികൾ സി പി എമ്മിന്റെ കൃത്യമായ അജണ്ട പ്രകാരം തന്നെയാണ് നടന്നത്. ഈ സമയത്ത് സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എം വി ഗോവിന്ദനാണ് നവീൻ ബാബുവിന്റെ മൃതദേഹത്തെ അനുഗമിച്ചുകൊണ്ട് പത്തനംതിട്ടയിലുള്ള അദ്ദേഹത്തിന്റെ മലയാലപ്പുഴ വീട്ടിലേക്ക് എത്തിയതും. ഏതാണ്ട് മുക്കാൽ മണിക്കൂർ സമയത്തിനുള്ളിൽ തന്നെയാണ് നവീൻ ബാബുവിന്റെ ശവസംസ്കാര ശുശ്രൂഷകളെല്ലാം പൂർത്തിയാക്കി ആ മൃതദേഹം അഗ്നിക്കിരയാക്കിയത്, അവരുടെ ആചാരപ്രകാരം ദഹിപ്പിച്ചു കളഞ്ഞത്. ഇത്ര ധൃതി പിടിച്ച് സി പി എമ്മിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെ ഇതിന് മുൻകൈയെടുത്തത്, അതായത് നവീൻ ബാബുവിന്റെ മൃതശരീരം ദഹിപ്പിക്കുവാൻ വേണ്ടി മുൻകൈയെടുത്തത്, ഇനി ഒരിക്കൽ കൂടി ആ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ഒരു നിമിഷം പോലും ആർക്കും അവശേഷിപ്പിക്കാതിരിക്കുവാൻ വേണ്ടി, ആർക്കും അത്തരത്തിലൊരു സംശയം തോന്നി മൃതശരീരം വീണ്ടും പോസ്റ്റ്മോർട്ടത്തിന് അയക്കാതിരിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇടാ പിടി എന്ന് മുക്കാൽ മണിക്കൂർ നേരം പോലും നവീൻ ബാബുവിന്റെ വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കാതെ, കണ്ണൂരിൽ കളക്ടറേറ്റിൽ അദ്ദേഹത്തിന്റെ മൃതശരീരം പൊതുദർശനത്തിന് വയ്ക്കാതെ പെട്ടെന്ന് തന്നെ അഗ്നിക്കിരയാക്കി കളഞ്ഞത്, ദഹിപ്പിച്ചു കളഞ്ഞത്. ഇതിൽ കൃത്യമായ അജണ്ടയുണ്ടായിരുന്നു. പി പി ദിവ്യ പ്രസംഗിച്ചതിന്റെ പേരിൽ മനോവിഷമമുണ്ടായി ആത്മഹത്യ ചെയ്തു എന്ന് പോലീസ് എഫ് I ആറിൽ എഴുതി ചേർത്തിരിക്കുന്നത് പോലെ തന്നെ കൃത്യമായൊരു അജണ്ടയുടെ ഭാഗം തന്നെയായിരുന്നു സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ എം വി ജയരാജൻ മൃതദേഹത്തോടൊപ്പം അനുഗമിച്ചതും മണിക്കൂറുകൾക്കുള്ളിൽ പത്തനംതിട്ട മലയാലപ്പുഴ വീട്ടിൽ മൃതദേഹം ദഹിപ്പിച്ചതും. ഇപ്പോഴും എം വി ജയരാജൻ പറയുന്നത് ഇത് തന്നെയാണ്, നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന് പി പി ദിവ്യ ആരോപിക്കുകയുണ്ടായി. എന്നാൽ ആ ആരോപണങ്ങൾക്ക് പിറകിലുള്ള സത്യങ്ങൾ എന്ത് തന്നെയായാലും അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്. നവീൻ ബാബു അഴിമതിക്കാരനാണ്, കൈക്കൂലി വാങ്ങി എന്നതിന് ഞങ്ങൾക്ക് തെളിവുകളൊന്നുമില്ല, കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നുള്ളതിനും തെളിവുകളില്ല. അതിനാൽ അത് അന്വേഷിച്ച് സത്യം പുറത്തു കൊണ്ടുവരേണ്ടതാണ് എന്ന് പറയുമ്പോൾ പി പി ദിവ്യ പറഞ്ഞതിന് അടിസ്ഥാനമുണ്ട്. നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്നുള്ളത് തന്നെയാണ് എം വി ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. അതായത് പി പി ദിവ്യയുടെ മേലിൽ നവീൻ ബാബുവിന്റെ മരണത്തിന് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ജയിലിൽ അടച്ചതുപോലെ ആ കേസ് പോലീസ് അന്വേഷിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യത്തോടു കൂടി നവീൻ ബാബു അഴിമതിക്കാരനാണ്, കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന കേസ് കൂടി അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്ന് എം വി ജയരാജൻ പറയുമ്പോൾ മരണപ്പെട്ട നവീൻ ബാബുവിനെ അവഹേളിക്കുന്നതിനും അപകീർത്തിപ്പെടുത്തുന്നതിനും ഉപരിയായി നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മുഖത്ത് കനത്ത പ്രഹരം ഏൽപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് M V Jayarajan C P എമ്മിന്റെ സ്ഥാപിത താല്പര്യക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നവീൻ ബാബുവിനെ അഴിമതിക്കാരനാക്കി ചിത്രീകരിച്ചിരിക്കുന്നത്.
നവീൻ ബാബുവിന്റെ മൃതദേഹത്തോടൊപ്പം പത്തനംതിട്ടയിലേക്ക് അനുഗമിച്ചെത്തുകയും മൃതദേഹം ദഹിപ്പിക്കുവാൻ വേണ്ട മുൻകൈയെടുത്ത് മണിക്കൂറുകൾക്കുള്ളിൽ മൃതദേഹം ദഹിപ്പിച്ച് തിരിച്ച് എം വി ജയരാജൻ കണ്ണൂരിലെത്തി ഒരു പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് ഇത്തരത്തിൽ സംസാരിച്ചത്. അതായത് നവീൻ ബാബുവിന്റെ മൃതദേഹം ദഹിപ്പിച്ചു കഴിഞ്ഞു, ഇനി തെളിവുകളൊന്നും അവശേഷിപ്പിക്കുന്നില്ല അവശേഷിക്കുന്നില്ല എന്ന് പൂർണ്ണമായും ഉറപ്പുവരുത്തിയതിനു ശേഷം പാർട്ടി സമ്മേളനത്തിൽ പി പി ദിവ്യയെ ന്യായീകരിക്കുന്ന നിലപാടാണ് എം വി ജയരാജൻ കൈക്കൊണ്ടത്. എന്നാൽ ഇതിൽ മറ്റൊരു ട്രാപ്പ് കൂടി പി പി ദിവ്യയ്ക്ക് പോലീസും എം വി ജയരാജനും ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കാരണം നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാൻ, കൊലപാതകമല്ല ആത്മഹത്യയാണ് എന്ന് പോലീസിന്റെ എഫ് I ആറിലും പോലീസ് കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിലും ഇതെടുത്ത് പറയുമ്പോൾ പി പി ദിവ്യയിലേക്ക് മാത്രം നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിന്റെ പാപഭാരം മുഴുവൻ കൊണ്ടുവന്നു വയ്ക്കുക എന്നുള്ള ഒരു രഹസ്യ അജണ്ട തന്നെയാണ് പി പി ദിവ്യയെ നിയമത്തിന് മുന്നിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നവീൻ ബാബുവിന്റെ കേസിൽ മറ്റാരും സി പി എമ്മിൽ നിന്ന് പ്രതികളില്ല എന്ന് വരുത്തി തീർക്കുവാനുള്ള സി പി എമ്മിന്റെ ഗൂഢതന്ത്രം തന്നെയാണ് പോലീസിന്റെ എഫ് I ആറിൽ മനോവിഷമം മൂലമാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത്, പി പി ദിവ്യയുടെ പ്രസംഗം കേട്ടത് കൊണ്ടാണ് എന്ന തരത്തിൽ എഫ് I R തയ്യാറാക്കിയിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും നവീൻ ബാബുവിന്റെ മരണത്തിൽ ഒരേ ഒരു പ്രതി മാത്രമേ ഉള്ളൂ, അത് പി പി ദിവ്യയാണ്. ആത്മഹത്യാ പ്രേരണാ കുറ്റമാണ് പി പി ദിവ്യയുടെ മേൽ പോലീസ് ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ജയിൽ മോചിതയായതിനു ശേഷം പി പി ദിവ്യ പുറത്തു വന്ന് ന്യൂസ് എയ്റ്റീൻ എന്നൊരു ചാനലിന് ഒരു അഭിമുഖം കൊടുത്തു കഴിഞ്ഞപ്പോൾ ചില വസ്തുതകൾ പി പി ദിവ്യയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി പി എമ്മിന്റെ ഇത്തരത്തിലുള്ള കുൽസിത മാർഗങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞ സി പി എം എന്ത് തന്നെ ചെയ്യും ചെയ്യില്ല എന്ന് വ്യക്തമായി അറിയാവുന്ന പി പി ദിവ്യ അവിടെ ഒരു ബോംബ് പൊട്ടിച്ചു. എനിക്ക് ഗോഡ് ഫാദർ ആരും തന്നെ ഇല്ലാത്തതിന്റെ പേരിൽ എന്നെ കറിവേപ്പില പോലെ എടുത്തു പുറത്തു കളയാൻ സി പി എമ്മിന് സാധിക്കും എന്ന തരത്തിലുള്ള ഒരു വർത്തമാനമാണ് അവർ അഭിമുഖത്തിൽ കൊടുത്തത്. അതായത് തനിക്ക് ആരും ഗോഡ് ഫാദർ ഇല്ല എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ പൊതുജനത്തിന്റെ ശ്രദ്ധയിലേക്ക് പി പി ദിവ്യ എടുത്തു വയ്ക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ആന്തൂർ സാജൻ എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് കണ്ണൂർ നഗരസഭയുടെ ചെയർപേഴ്സണായി നിലകൊണ്ടിരുന്നത് പി പി ശ്യാമള എന്ന എം വി ഗോവിന്ദന്റെ ഭാര്യ തന്നെയായിരുന്നു. ആന്തൂർ സാജൻ ആത്മഹത്യ ചെയ്തതിന് പിന്നിൽ നഗരസഭയുടെ ചില പിടിവാശികളായിരുന്നു, നഗരസഭാ അധ്യക്ഷയായിരുന്ന പി കെ ശ്യാമളയുടെ ചില പിടിവാശികളായിരുന്നു എന്ന് പറയുമ്പോൾ ആ കേസിൽ പി കെ ശ്യാമളയെ സംരക്ഷിച്ചെടുക്കുവാൻ വേണ്ടി എം വി ഗോവിന്ദൻ ചില്ലറയൊന്നുമല്ല പണിയെടുത്തത്. ഇന്നത്തെ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ തൻ്റെ ഭാര്യയെ സംരക്ഷിച്ചെടുക്കുന്നതിന് ഒത്തിരി വിയർപ്പൊഴുക്കി എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എം വി ജയരാജന്റെ ചാർച്ചക്കാരനായിരുന്ന അല്ലെങ്കിൽ എം വി ജയരാജനോട് കൂടെ നിന്നിരുന്ന കൂറു പുലർത്തിയിരുന്ന ആന്തൂർ സാജന്റെ മരണത്തിൽ എം വി ജയരാജന് തെല്ലൊന്നുമല്ല വിഷമമുണ്ടായിരുന്നത്. എം വി ജയരാജനും എം വി ഗോവിന്ദനും തമ്മിൽ പാർട്ടിയിൽ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന സമയമായതിന്റെ പേരിൽ ശ്യാമളയ്ക്ക് ഏത് വിധേനയും ഒരു പണി കൊടുക്കണം എന്ന് തന്നെയാണ് എം വി ജയരാജൻ കരുതിയിരുന്നതും. അതുകൊണ്ട് തന്നെയാണ് ആന്തൂർ സാജന്റെ മരണം കൊട്ടിഘോഷിക്കപ്പെട്ടതും. എന്നാൽ അത് പിന്നീട് ഉണ്ടായ സമവായ ചർച്ചയിലൂടെ ഒത്തുതീർപ്പാക്കുകയായിരുന്നു. ഇത് തന്നെയാണ് P P Divya news eighteen ചാനലിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞത്, എനിക്ക് ഗോഡ് ഫാദർ ഇല്ലാത്തതിൻ്റെ പേരിൽ നവീൻ ബാബുവിന്റെ മരണത്തെ തുടർന്ന് എന്നെ കറിവേപ്പില പോലെ സി പി എം പുറത്തേക്ക് എടുത്തെറിയും എന്ന് പറയുന്ന തരത്തിൽ സംസാരിച്ചത്. കാരണം പി പി ദിവ്യയ്ക്ക് അതിനോടകം തന്നെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പി പി ദിവ്യ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് ഇത്തരം പരാമർശങ്ങൾ നടത്തിയതിനെ തുടർന്ന് പിന്നീട് കണ്ണൂർ നഗരസഭയിലേക്ക് ഫിനാൻസിംഗ് കൗൺസിലിലേക്ക് പി പി ദിവ്യയെ കൂടി കോപ്റ്റ് ചെയ്യുകയായിരുന്നു. അതായത് നവീൻ ബാബുവിന്റെ മരണത്തെ തുടർന്ന് ആ മരണത്തിന് കാരണക്കാരിയായി എന്ന് പോലീസ് പ്രതി ചേർത്ത പി പി ദിവ്യയെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയെങ്കിലും പിന്നീട് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഫിനാൻസിംഗ് കമ്മിറ്റിയിലേക്ക് പി പി ദിവ്യയെ സി പി എം എടുത്തുയർത്തുകയായിരുന്നു. ഇനി താമസിയാതെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം തന്നെ പി പി ദിവ്യയ്ക്ക് അവർ വച്ചു നീട്ടും. കാരണം പി പി ദിവ്യ അന്ന് ന്യൂസ് എയ്റ്റീൻ എന്ന ചാനലിൽ പൊട്ടിച്ചത് വലിയൊരു ബോംബ് തന്നെയാണ്. എനിക്ക് ഗോഡ് ഫാദർ ഇല്ലാത്തതിന്റെ പേരിൽ എന്നെ തട്ടിക്കളിക്കുന്നു. ആന്തൂർ സാജന്റെ മരണവുമായി ബന്ധപ്പെട്ട് പി കെ ശ്യാമളയുടെ കാര്യം പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് പി പി ദിവ്യ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഇനിയും ചില വസ്തുതകൾ പി പി ദിവ്യ പുറത്തുവിടുകയാണെങ്കിൽ അത് സി പി എമ്മിന് ക്ഷീണം ചെയ്യും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇടാപിടിയെന്ന് തന്നെയാണ് പി പി ദിവ്യയെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഫിനാൻസിംഗ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തത്. എന്തായാലും പി പി ദിവ്യയിലേക്ക് ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ട് നവീൻ ബാബുവിന്റെ ആത്മഹത്യക്ക് അല്ലെങ്കിൽ മരണത്തിന് പിന്നിൽ പി പി ദിവ്യയാണ് എന്ന് പറയുമ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം കോടതിയിൽ നിലനിൽക്കില്ല, അതുകൊണ്ട് അത് തെളിയിക്കാനാവില്ല എന്ന് സി പി എമ്മിനറിയാം. പി പി ദിവ്യയെ അവിടെ നിന്ന് രക്ഷിച്ചെടുക്കാൻ സാധിക്കും. പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി പി ദിവ്യയെ തന്നെ അവിടെ കല്യാശ്ശേരിയിൽ നിന്നും മത്സരിപ്പിച്ച് നിയമസഭയിലേക്ക് മത്സരിപ്പിച്ച് എം എൽ എ ആക്കി തീർക്കാനോ മന്ത്രിയാക്കി തീർക്കാനോ സി പി എമ്മിന് സാധിക്കും. ഈ ഒരു ഉറപ്പ് കൂടി പി പി ദിവ്യയ്ക്ക് അവർ കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ വളരെ അടുത്ത സുഹൃത്ത് തന്നെയാണ് പി പി ദിവ്യ. പി ശശി തന്നെയാണ് ഒരുപക്ഷെ പി പി ദിവ്യയുടെ ഗോഡ് ഫാദർ എന്ന് സി പി എമ്മിൽ പരക്കെ അറിയപ്പെടുന്നത്. കണ്ണൂർ ലോബിയിൽ അത് തന്നെയാണ് അറിയപ്പെടുന്നത്. കണ്ണൂരിലെ സാരി ഉടുത്ത പിണറായി വിജയൻ എന്നറിയപ്പെടുന്ന പി പി ദിവ്യയെ അവഗണിച്ചുകൊണ്ട് കണ്ണൂർ രാഷ്ട്രീയത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ദൃഷ്ടാന്തം തന്നെയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ ഫിനാൻസിംഗ് കമ്മിറ്റിയിലേക്ക് പി പി ദിവ്യയെ തെരഞ്ഞെടുത്തത്. ഒരു കേസിൽ ആരോപിതയാക്കപ്പെട്ട കേസിൻ്റെ അന്വേഷണം നടക്കുന്നു. വിചാരണ ഇപ്പോഴും നേരിടേണ്ട അവസരത്തിൽ പോലും ആ കേസിൽ പ്രതിയായ ഒരാളെ വീണ്ടും ഫിനാൻസിംഗ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ പി പി ദിവ്യയുടെ അപ്രമാദിത്വം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അഥവാ പി പി ദിവ്യയ്ക്ക് അറിയാവുന്ന പല കാര്യങ്ങൾ പി പി ദിവ്യ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ സി പി എം അടപടലം പൊട്ടിത്തകരും എന്ന് എം വി ഗോവിന്ദനും പിണറായി വിജയനും അടക്കമുള്ള എല്ലാവർക്കും അറിയാം. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ എം വി ജയരാജനും ഇതറിയാം. അതുകൊണ്ട് തന്നെയാണ് പി പി ദിവ്യയെ ഇത്തരത്തിൽ സംരക്ഷിച്ചു പിടിക്കുകയും പി പി ദിവ്യ തന്നെയാണ് നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിലെ ഏക പ്രതി എന്ന് ആരോപിക്കുമ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം കോടതിയിൽ നിലനിൽക്കില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെ പി പി ദിവ്യയെ ഏതു വിധേനയും രക്ഷിച്ചെടുക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കി സി പി എമ്മിന്റെ വമ്പൻ സ്രാവുകളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി തന്നെയാണ് എം വി ജയരാജൻ ഇത്തരത്തിൽ ചില പ്ലേകൾ നടത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും പി പി ദിവ്യയെ മുൻനിർത്തി നവീൻ ബാബുവിന്റെ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച സി പി എമ്മിന്റെ ഭൂമാഫിയ, കോറി മാഫിയ, അനധികൃത ബിനാമി ഇടപാടുകാർ ഇവരെയെല്ലാം സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി സി പി എമ്മിന്റെ അജണ്ട പ്രകാരം തന്നെയാണ് ഇപ്പോൾ പി പി ദിവ്യയെ മുന്നിലിട്ടുകൊണ്ട് സി പി എം കളിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അതെന്ത് തന്നെയായാലും നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ മരണം അന്വേഷിക്കുവാൻ വേണ്ടി സി ബി ഐ വരികയാണെങ്കിൽ തീർച്ചയായും അത് സി പി എമ്മിന് ക്ഷീണം ചെയ്യും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്നുള്ള സത്യവാങ്മൂലം കോടതിയിൽ സർക്കാരും പോലീസും നൽകിയിരിക്കുന്നത്. എന്നാൽ കോടതി ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതറിയില്ല. ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഈ വിഷയത്തിൽ എന്ത് തന്നെ വിധി പറഞ്ഞാലും സി ബി ഐ അന്വേഷണം വേണം എന്ന അനുകൂല വിധി വന്നു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം അതിനെതിരെ സുപ്രീം കോടതിയിൽ പോകും. എന്നാൽ ഈ വിധി തങ്ങൾക്ക് അനുകൂലമല്ല എന്നുണ്ടെങ്കിൽ നവീൻ ബാബുവിന്റെ കുടുംബവും സുപ്രീം കോടതിയിൽ പോകും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എന്നുള്ളത് അറിയുമ്പോൾ തീർച്ചയായും സി പി എം മുൾമുനയിൽ തന്നെ നിൽക്കുന്നു. പി പി ദിവ്യയെ മുന്നിലിട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ മരണത്തിൽ നിന്നും തലയൂരാൻ സി പി എമ്മിനാവില്ല. എം വി ജയരാജനോ എം വി ഗോവിന്ദനോ പിണറായി വിജയനോ പി ശശിയോ വിചാരിച്ചാൽ പോലും ഈ കേസിൽ നിന്നും ഇതിലെ യഥാർത്ഥ പ്രതികളെ സംരക്ഷിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്താണ് നടക്കുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.